മോഹൻദാസ് സാർ, ഈ കെജ്രിവാൾ സംഭവത്തിൽ ഒരു ജുഡീഷ്യൽ റീഫോംസ് ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ജുഡീഷ്യൽ റിഫോംസ് ആവശ്യമാണ് സാർ, പക്ഷേ വളരെ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. ഈ ജഡ്ജിമാർക്ക് ഒരുപാട് ഡിസ്ക്രിഷനുണ്ട്. ആ ഡിസ്ക്രിഷനെല്ലാം നിയമം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഡിസ്ക്രിഷനായിട്ട് തന്നെ നിലനിർത്തണം. പക്ഷേ ഡിസ്ക്രിഷൻ അത് എക്സർസൈസ് ചെയ്യുമ്പോൾ ജഡ്ജിമാർ വളരെ കെയർഫുള്ളായിരിക്കുകയും വേണം.
അതെ,
ഈ പലരുടെയും ധാരണ ഇപ്പോൾ സുപ്രീം കോടതിയിലൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, അത് വെച്ചിട്ട് മറ്റെല്ലാവർക്കും ജാമ്യം കിട്ടുമെന്നൊക്കെ വെറുതെ തോന്നുന്നതാണ്. ഇപ്പോൾ ഞാൻ എറണാകുളത്ത് CJM കോടതിയിൽ വേറൊരു മാറ്ററിന് പോയതാണ്. അപ്പോൾ എനിക്ക് പരിചയമുള്ള ചെറുപ്പക്കാരനായ ഒരു വക്കീൽ, അയാൾ കയ്യിൽ വലിയ ഗ്രന്ഥങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് ഇത്? സാറേ, ഒരു ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇന്ന് കൃഷ്ണയ്യരുടെ ജഡ്ജ്മെൻറ്റ് വെച്ച് വാദിക്കാൻ പോവുകയാണ്. Bail is the rule, jail is exception. Supreme കോടതിയിലിരിക്കുമ്പോൾ കൃഷ്ണയ്യരുടെ വിധിയാണ്. ബെയിലാണ് കൊടുക്കേണ്ടത്, ജയിൽ വല്ലപ്പോഴും എക്സെപ്ഷൻ.
കേസിൽ മാത്രം.
ഞാൻ പറഞ്ഞു അതിനൊന്നും പോകണമെന്നില്ല, താനെന്തെങ്കിലും അവതാ പറഞ്ഞാൽ ചിലപ്പോൾ ബെയിൽ കിട്ടും, അല്ലെങ്കിൽ പ്രശ്നമാകും. ആവുന്നുമല്ലോ, സുപ്രീം കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ട്, കറ്റിൻ ഓഫ് ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്. ഇയാളങ്ങോട്ട് വാദിച്ചു. അപ്പോൾ മജിസ്ട്രേറ്റ് ചോദിച്ചു, ആരുടെ ജഡ്ജ്മെൻ്റാണെന്നാണ് പറഞ്ഞേ? Justice VR Krishna Iyer. ആ എന്നാൽ അങ്ങേരോട് പോയി ബെയിൽ വാങ്ങിച്ചോ കേട്ടോ. നെക്സ്റ്റ്. ഇവൻ്റെ കഥ കഴിഞ്ഞു. കൃഷ്ണയ്യരോട് പോയി മേടിച്ചോളാം ബെയിൽ, മജിസ്ട്രേറ്റ് പറഞ്ഞതാ. പറഞ്ഞതാണ് സാർ, പോയി നിങ്ങളുടെ കക്ഷി ജയിലിൽ കിടക്കും, സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റൊക്കെ അവിടെ ഇരിക്കും, മജിസ്ട്രേറ്റ് ഇത് കൊടുത്താലേ കിട്ടുള്ളൂ. ഇതാണ് ബെയിലിൻ്റെ ഡിസ്ക്രിഷണറി പവർ എന്ന് പറയുന്നത്. ഇതാണ്. He can just reject your bail without assigning any reason. ഈ അതിൻ്റെ റീസൺ എനിക്കറിയണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വേണമെങ്കിൽ ജില്ലാ കോടതി പൊക്കോ, അന്നേരം നോക്കാം. You don't have, ഒരു കോടതി വിധി വന്നു കഴിഞ്ഞാൽ അപ്പീൽ പോവുകയല്ല സാറിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ മനസ്സിൽ പ്രാഗാം മജിസ്ട്രേറ്റ്, നിനക്ക് ഒരു കാലത്തും ഗുണം പിടിക്കുകയല്ല കാലമാടാന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോരാ. Nothing can be done.
അതുകൊണ്ടെന്ത് കാര്യം?
അതേസമയം ബെയിൽ കൊടുക്കാനായിട്ട് ഇതാ ഇന്ന ഇന്ന കണ്ടീഷൻ ബെയിൽ കൊടുക്കണം, ഇന്ന ഇന്ന കണ്ടീഷൻ നിഷേധിക്കണം എന്ന് പറയാനും പറ്റില്ല. കാരണം ഓരോ കേസും വ്യത്യസ്തമാണ്, ഓരോ കേസും വ്യത്യസ്തമാണ്. അപ്പോൾ അതൊരു റിഫോംസ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്ന ഇന്ന കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഒരിക്കലും ബെയിൽ കൊടുക്കരുത് എന്ന് പറയാം. അതല്ലാതെ ഇന്ന ഇന്ന കണ്ടീഷൻ കൊടുക്കണമെന്ന് പറയാൻ പ്രയാസമാണ്.
കൊടുക്കരുതെന്നുള്ള കാര്യം കെജ്രിവാൾ കേസിൽ EDയുടെ ഭാഗം വാദിച്ച അറ്റോർണി ജനറലും അഡീഷണൽ അറ്റോർണി ജനറലും കോടതിയിൽ പറഞ്ഞിരുന്നു, വ്യാഴാഴ്ച തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അത് മാനിക്കാതെയാണ് കോടതി. പക്ഷേ ഈ പ്രത്യേക കേസിൽ ഒരു അപേക്ഷയില്ല, അപേക്ഷയില്ലാതെയും സ്വമേധയാ കോടതിക്ക് ഇടക്കാല ജാമ്യം കൊടുക്കാമോ?
അപേക്ഷയില്ല, കൊടുക്കാം എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഈ ജഡ്ജ്മെൻ്റ് എൻ്റെ കയ്യിലുണ്ട്. ഞാനതിൻ്റെ ആ പോർഷൻ സാറിന് വേണമെങ്കിൽ വായിച്ച് കാണിച്ചു തരാം, എന്തുകൊണ്ടാണ് ഇവർ അപേക്ഷയില്ലാതെ തന്നെ. വേണമെങ്കിൽ അവർക്ക് ലോവർ കോർട്ടിൽ പോയി അപേക്ഷിക്കാനൊക്കെ പറയാം, പക്ഷെ അവർ അത് ചെയ്യുന്നില്ല. It will be unfair എന്നാണ് അവരുടെ conclusion. As the appeal is pending before us, we do not think it would be proper for us to direct the appellant, Arvind Kejriwal, to approach the trial court for interim bail or release. Arrest ഇല്ലീഗലാണ് എന്ന് പ്രഖ്യാപിച്ച് കിട്ടാനുള്ള ഹർജി ഞങ്ങളുടെ കയ്യിലുള്ളപ്പോൾ ബെയിലിനായിട്ട് ലോവർ കോർട്ടിൽ താൻ പൊക്കോ എന്ന് പറയുന്നത് ഇംപ്രോപ്പറായിരിക്കും. എന്ത് ഇംപ്രോപ്പർ? ബെയിൽ എപ്പോഴും തുടങ്ങുന്നത് ലോവർ കോർട്ടിൽ നിന്നാണ്. ആദ്യം ലോവർ കോർട്ടിൽ ബെയിൽ ചോദിക്കും, കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി. ഇതാണല്ലോ ബെയിലിൻ്റെ ഒരു ഘട്ടം, ഏത് കേസിൻ്റെയും ഘട്ടങ്ങൾ ഇതാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ലോവർ കോർട്ടിൽ പോയി ആപ്ലിക്കേഷൻ കൊടുത്ത് ബെയിൽ വാങ്ങിച്ചു എന്നൊക്കെ ഞങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? ഒരു മോശമല്ലേ? ഇതാകുമ്പം പ്ലെയിനായിട്ട് ആ ഭാഷ തന്നെയാണ്. It would be proper for us to direct the, we do not think it would be proper for us. ഈ പ്രോപ്പർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനറൽ വാക്കല്ലേ, അതൊരു ശരിയാവില്ല, അതുകൊണ്ട് ഞങ്ങളത് ചെയ്യുന്നില്ല.
അതെ അതെ അതെ,
ഒരു സുപ്രീം കോർട്ട് ജഡ്ജ്മെൻറ്റൊക്കെ വളരെ പ്രിസൈസ് വാക്കുകളായിരിക്കണം, അല്ലാതെ it is not proper, I don't think so ഇങ്ങനെയൊക്കെ എഴുതാമോ? അവ ഈ ന്യായങ്ങൾ എഴുതുന്ന കൂട്ടത്തിൽ ഇങ്ങനെ എഴുതാമെങ്കിലും ഓപ്പറേറ്റീവ് പാർട്ടിൽ അത് വരാൻ പാടില്ല, അസന്നിഗ്ധമായ ഭാഷയിലായിരിക്കണം.
പ്യുവർലി സബ്ജക്റ്റീവാണ്. അതെ,
ബട്ട് ഇതൊരു പൊളിറ്റിക്കൽ ബെയിലാണ്, അത് കോടതി തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. കോടതി പറയുന്നു, ഈ 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പ്, അതിൽ between 650 to 700 million voters, 65 മുതൽ 70 കോടി വരെ വോട്ടർമാർ വോട്ട് ചെയ്യും. 970 million votes, 97 കോടി വോട്ടർമാരാണുള്ളത്, അതിൽ 65-70 കോടി വോട്ട് ചെയ്യും. Given the prodigious importance, we reject the argument raised on behalf of the prosecution that grant of interim bail on this account would be giving premium of placing politicians in a beneficial position compared to ordinary citizens of this country. We reject, ഇത്രയേ ഉള്ളൂ. ഈ സാധാരണ മനുഷ്യനും പൊളിറ്റീഷ്യനും തമ്മിൽ ഒരു വ്യത്യാസം വരും എന്നുള്ള ആർഗ്യുമെൻറ്റ് വി റിജക്റ്റ്, ഞങ്ങൾ തള്ളിക്കളയും. കാര്യം എന്താ? അത് ഞങ്ങളങ്ങ് തള്ളിക്കളഞ്ഞു, അത്രേ ഉള്ളൂ, അത്രേ.
അത്രയേ ഉള്ളൂ. അതാണ്. അപ്പോൾ രാഷ്ട്രീയക്കാരനൊരു നിയമവും സാധാരണക്കാരന് മറ്റൊരു നിയമവും എന്ന് ഒരു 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 കീഴ്വഴക്കം ഉണ്ടാകുന്നില്ലേ? ഇത് കളയുന്നു.
അത് ഞങ്ങൾ തള്ളിക്കളയുന്നു. എക്സാക്ട്ലി ഇതാണ് കോടതിയിൽ സംഭവിച്ചത്. ഇതേ ചോദ്യം സാറിപ്പോൾ ചോദിച്ച ചോദ്യം സോളിസിറ്റർ ജനറൽ ചോദിക്കുന്നു, ഞാൻ പറഞ്ഞ വാക്ക് ജഡ്ജിയും പറയുന്നു, ഞങ്ങളത് തള്ളിക്കളയുന്നു. ആ വാദം ഞങ്ങൾ തള്ളി. വാദം തള്ളിയത് മാത്രമല്ല, അവർ പറയുന്നു, while examining the question of grant of interim bail, the court always takes into consideration the peculiarities associated with the person in question. ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പേഴ്സൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ നോക്കും കോടതി. അതിനർത്ഥം തന്നെ പെക്യൂലിയാരിറ്റി ഉള്ള പേഴ്സൺ ആണെങ്കിൽ ചില പ്രത്യേക പരിഗണന കിട്ടും, അതില്ലാത്ത സാധാരണക്കാരൻ മോഹൻദാസ് ആണെങ്കിൽ അകത്ത് കിടന്നത് തന്നെ. ഇത് പ്ലെയിനായിട്ട് എഴുതി വെച്ചിരിക്കുന്നു കോടതി, ഞാൻ പറയുന്നൊന്നുമല്ല. Peculiarities associated with the person in question and the surrounding circumstances. അന്തരീക്ഷം, അപ്പോഴുള്ള അന്തരീക്ഷം, ഏതന്തരീക്ഷം? അത് ഇതിനു മുമ്പ് അവർ പറയുന്നു എലക്ഷൻ, 70 കോടി പേര് വോട്ട് ചെയ്യുന്ന എലക്ഷൻ, ഭീമാകാരമായ ഡെമോക്രസി, അത് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് ചെയ്തില്ലെങ്കിൽ to ignore the same would be iniquitous and wrong, അസംബന്ധവും തെറ്റുമായിരിക്കും എന്നാണ് കോടതിയുടെ പറച്ചിൽ. ഇതിന് ഒരൊറ്റ പാരഗ്രാഫിൽ അവരങ്ങ് തീർത്തിരിക്കുകയാണ്.
അപ്പോൾ ഈ ഇക്വാളിറ്റി പ്രോബ്ലം ഉണ്ടല്ലോ.
സാർ, സുപ്രീം കോടതിയുടെ പോക്ക് എങ്ങനെയാണെന്നറിയാമോ? Okay, equality is a problem, let us examine that. What is equality? Equality can be considered between equals, not between unequals. Do you have the privileges of your district collector? No. You both are citizens of India. നിങ്ങൾ രണ്ടുപേരും ഇന്ത്യൻ പൗരന്മാരാണ്. എറണാകുളം ജില്ലാ കളക്ടറും സുജാതൻ സാറും ഇന്ത്യൻ പൗരന്മാരാണ്. പക്ഷേ തുല്യരാണോ നിങ്ങൾ? അല്ല. എന്നെ തുല്യമായിട്ട് എന്നെയും കൂടെ കളക്ടറാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
That's not possible.
So ഇക്വാലിറ്റിയെ പറ്റിയുള്ള നിങ്ങളുടെ കൺസെപ്റ്റാണ് തെറ്റ്. ഇത് സുപ്രീം കോടതിയെ പറ്റി എന്താ സാർ ധരിച്ചിരിക്കുന്നത്? എനിത്തിങ് you want. മറ്റേ പഴയ കാക്കശ്ശേരി ഭട്ടതിരിയാണില്ല, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ എതിർക്കുകയും താൻ പറഞ്ഞതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ആ സാമർഥ്യം ഇത് സുപ്രീം കോടതിക്കുണ്ട്. ഇപ്പം നാളെ വീണ്ടും നമ്മൾ പോകുന്നു, ഇതിങ്ങനെ ഇയാളെ കൂടെ കളക്ടറാക്കി അത് ശരിയല്ല, അതുകൊണ്ട് ഇയാളെ മാറ്റണം എന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അപ്പോൾ അവർ പറയും പഴയ ജഡ്ജ്മെൻറ്റിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ അവർ പറയും പഴയ ജഡ്ജ്മെൻറ്റ് പഴയ ജഡ്ജ്മെൻറ്റാണ്. The situation was different, the circumstances were different, the person involved was different. So don't quote that precedent. Court is going by law, not by precedents. Of course, if the court is willing so, we will visit the precedent also. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് തോന്നിയത് ചെയ്യും. പ്രസിഡൻ്റ് എടുക്കണമെങ്കിൽ പ്രസിഡൻ്റ് എടുക്കും, ലോ എടുക്കണമെങ്കിൽ ലോ എടുക്കും. സുജാതനൊരു ലോ, മോഹൻദാസിനൊരു ലോ, അങ്ങനെയാണെന്നേ. കാരണം Sujathan is entirely different from Mohandas. He is wearing an yellow shirt, Mohandas is having a jubba. How can you equate both? A shirt and jubba cannot be equal. ഇങ്ങനെ പറഞ്ഞ സാർ എന്ത് ചെയ്യും? ഇങ്ങനെ പറഞ്ഞ് എത്ര ജഡ്ജ്മെൻറ്റ്സ് ഉണ്ടെന്നറിയാം.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, തുടക്കത്തിൽ ചോദിച്ച ചോദ്യം അതുകൊണ്ടാണ്. അങ്ങനെയുള്ളൊരു നിയമ വ്യവസ്ഥ മാറേണ്ടതല്ലേ എന്ന്.
ആ നിയമവ്യവസ്ഥ മാറ്റാൻ പ്രയാസമാണ് സാർ. അതിന് പകരം ഈ കാഴ്ചപ്പാടുള്ള ജഡ്ജിമാർ വരണം. കാരണം എല്ലാം നമുക്ക് നിയമത്തിൽ എഴുതി വയ്ക്കാൻ പറ്റില്ല സാർ. ഒന്നുമില്ല അങ്ങോട്ടാകും ഇങ്ങോട്ടാകും. നിയമത്തിൻ്റെ ഒരു കുഴപ്പം അതാണ്. Once you set the rules, പിന്നെ ആ റൂൾസ് തെറ്റിക്കാൻ പറ്റില്ല. ഒരു ഡിസേർവിങ് കേസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് അനങ്ങാൻ പറ്റാത്ത സ്ഥിതിയാവും.
ഈ കെജ്രിവാൾ കേസിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് ഔട്ട്കം, അമൃതപാൽ സിംഗ് എന്ന് പറഞ്ഞ് പഞ്ചാബിലെ ഒരു ആൾ NIAയുടെ കസ്റ്റഡിയിലാണ്. അപ്പോൾ അയാൾക്ക് പിന്നെ നാമനിർദ്ദേശ പത്രികയോട് സമർപ്പിക്കാനുള്ള സൗകര്യം പഞ്ചാബ് ഗവൺമെൻറ് ചെയ്തു കൊടുത്തു. അപ്പോൾ ഇലക്ഷൻ പ്രമാണിച്ച് അയാളെ NIA bail കൊടുത്ത് പുറത്തു വിടണം, അയാൾക്കും ഈ അവകാശങ്ങളെല്ലാം എൻജോയ് ചെയ്യാനുള്ള അവസരം കിട്ടണമെന്ന് കോടതിക്ക് വാദിക്കാമല്ലോ, കോടതിക്ക് തീരുമാനിക്കാമല്ലോ.
വാദിക്കാം. കോടതി പറഞ്ഞത് that is a different issue.
ആ
ഇവർ വെർബലി സബ്മിറ്റ് ചെയ്തു, അമൃത്പാൽ സിംഗിൻ്റെ ദയവ് വരുന്നുണ്ട്.
ആ അതെ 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 അതെ,
That's a different issue, will see.
അത് വരട്ടെ,
അത് വരട്ടെ, വരുമ്പോൾ വെറുതെ ഇങ്ങനെ തർക്കിക്കാതെ. അല്ല സാർ, രാഷ്ട്രീയക്കാർക്ക് മാത്രം ബെയിൽ കൊടുക്കുന്നു, അപ്പോൾ ഒരു കടക്കാരൻ പാവം, അയാളുടെ കട തുറന്നില്ലെങ്കിൽ അവിടുത്തെ 4 ജോലിക്കാരേ ഉള്ളൂ, അവർ പട്ടിണിയാകും. അപ്പോൾ അയാൾക്കൊരു 4 ദിവസം കട തുറന്ന് പ്രവർത്തിക്കാനുള്ള ഇത് കൊടുക്കണമെന്ന് അയാൾ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു കൃഷിക്കാരൻ വിളവ് കൊയ്യാനുള്ള 3 ദിവസത്തേക്ക് മതി, ഞാൻ കൊയ്ത് തീർത്തോട്ടെ എന്ന് പറഞ്ഞാൽ കൊടുക്കണ്ടേ? കോടതി പറഞ്ഞു, നിങ്ങളിങ്ങനെ ഈ തടസ്സവാദമൊന്നും ഉന്നയിക്കരുത്. ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനായിട്ട് ഒരു രാഷ്ട്രീയ നേതാവിനെ ഞങ്ങൾ ഇൻറ്ററിം ബെയിൽ കൊടുക്കുന്നതും നിങ്ങളുടെ ഈ കർഷകൻ്റെ അല്ലെങ്കിൽ കടക്കാരൻ്റെ ഇതൊക്കെ തമ്മിൽ താരതമ്യമില്ല. Don't compare such things. കഴിഞ്ഞു. There is no comparison എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ സുപ്രീം കോടതി ജഡ്ജിയാണെങ്കിൽ സാറിന് തലകുനിച്ച് ഇറങ്ങിപ്പോവുക മാർഗ്ഗമുള്ളൂ. Because my order is final and binding, not only for you, for the whole country.
അപ്പീലില്ല.
No appeal. But then ഞാൻ വിചാരിക്കുന്നത്, see, I am not challenging the wisdom of Supreme Court judges. I will not do that because they know the law, they know the implications, they know the politics, they know the society, everything. They observe everything, they consider together. ഈ കേസിൽ സംഭവിച്ചു എന്ന് ഞാൻ കരുതുന്നത്, ഈ പൊളിറ്റീഷ്യൻസിനെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. ലീഗൽ കാര്യം പറഞ്ഞാണ് നമ്മൾ അറസ്റ്റ് ചെയ്യുന്നത്. ബട്ട് അക്കമ്പനിയിങ് പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഇഷ്ടം പോലെ വരും. അപ്പോൾ every arrest of a politician is there is an element of political interest also. ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ഡിസിൻട്രസ്റ്റോ. പൊളിറ്റിക്സ് അറസ്റ്റിൻ്റെ ഒരു ഭാഗമാണ്. ഏത് പൊളിറ്റീഷ്യനെ അറസ്റ്റ് ചെയ്യുമ്പോഴും അതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്, ഉണ്ടായിപ്പോവും.
അതെ അതെ,
ഇതിൽ ആ പൊളിറ്റിക്സിൻ്റെ എലമെൻറ്റ് കൂടുതലാണ് എന്ന് കോടതിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ടൈമിങ് വെച്ച് കോടതി റിപ്പീറ്റഡ്ലി ചോദിക്കും, നിങ്ങൾ 2 വർഷം വെയിറ്റ് ചെയ്തത് എന്തിന്? ED പറയുന്നു, സാർ 2 വർഷം മുമ്പ് ഞങ്ങൾ അറസ്റ്റ് ചെയ്താൽ അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇനഫ് എവിഡൻസ് ഇല്ലാതെ വെറുതെ ഒരു മാന്യനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഞങ്ങളെ വഴക്ക് പറയും. ഞങ്ങൾ താമസിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും കാലം താനെ എവിടെ പോയിരുന്നു എന്ന് ചോദിച്ച് അതിന് വഴക്ക് പറയുന്നു. സി, ഞങ്ങൾക്കൊരു കാരണം വേണ്ടേ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ? ഞങ്ങൾക്ക് കേജ്രിവാളിനോട് വിരോധമൊന്നുമില്ല. സാക്ഷിമൊഴികൾ പലരും കേജ്രിവാളിൻ്റെ പേര് പറഞ്ഞു, ബട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്തില്ല. ഞങ്ങൾ വീണ്ടും അന്വേഷിച്ചു. കാരണം ഒരു മുഖ്യമന്ത്രിയാണ്, വെറുതെ അങ്ങ് ചാടിക്കയറി അറസ്റ്റ് ചെയ്യാനുള്ളതല്ല. 4 പേര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. So we were enquiry. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ മനുഷ്യന് സമൻസ് അയച്ചു, ഒന്നല്ല 9 തവണ അയച്ചു, ഇങ്ങനെ വരികയുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ജഡ്ജിമാർ പറയുന്നത്, still we think there is an inordinate delay in arresting him. You could have arrested him at least last year. 2 വർഷമൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തു, സത്യസന്ധമായിട്ട് അന്വേഷിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്ത് ചെയ്യും സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ? സോ ഐദർ വേ അവർ തീരുമാനിച്ചിരുന്നു bail is to be given. അപ്പോഴാണ് കേജ്രിവാൾ എനിക്ക് ബെയിൽ വേണ്ടാന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. എനിക്ക് ആ കുന്തം വേണ്ട സാർ എന്ന് പറഞ്ഞാണ് അയാൾ നിൽക്കുന്നത്. ഇല്ല, ഞങ്ങൾ തരും. ഇയാൾ അപ്ലൈ ചെയ്യില്ല. ലോവർ കോർട്ടിൽ പൊക്കോ എന്ന് പറഞ്ഞ് ഇവർ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് പോയി. ലോവർ കോർട്ടിൽ അരവിന്ദ് കെജ്രിവാൾ അപ്ലൈ ചെയ്തില്ല എന്ന് വെച്ചോ, എന്ത് ചെയ്യും?
ബെയിൽ കിട്ടില്ലല്ലോ.
പിന്നെ അയാൾ അകത്ത് കിടക്കും. അപ്പോൾ കേജ്രിവാളിന് ഇഷ്ടമല്ലെങ്കിൽ പോലും കേജ്രിവാളിനെ ഒന്ന് പുറത്തിറക്കുക, ജൂൺ 1 വരെ ഒന്ന് പുറത്തിറക്കിയിട്ട് 2-ാം തീയതി സറണ്ടർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർഡറിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അത് ആവശ്യപ്പെട്ടപ്പോഴാണ്.
On the second he should go and surrender before the jail superintendent എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് നീട്ടി വയ്ക്കാൻ 110 മാർഗ്ഗങ്ങളുണ്ട് സാർ.
അല്ല, 4-ാം തീയതി റിസൾട്ട് വന്നിട്ട് മതി എന്നാണ് മനു അഭിഷേക് സിംഗ്വി വാദിച്ചത്.
മുട്ടേപ്പനിയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബാധിച്ചത്. അതിവർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു 1-ാം തീയതി കൊണ്ട് പ്രചരണം തീരുമല്ലോ, പഞ്ചാബിലെ വരെ പ്രചരണം 1-ാം തീയതി കൊണ്ട് അവസാനിക്കും. പ്രചരണം തീർന്നു കഴിഞ്ഞാൽ ഇയാൾ ജയിലിലേക്ക് വരട്ടെ എന്ന്. വന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പോകുന്നു?
വീണ്ടും ഇയാളെ അറസ്റ്റ് ചെയ്യണ്ടേ?
അറസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ അറസ്റ്റ് ഇല്ലീഗലാന്ന് പറഞ്ഞ് വീണ്ടും ഇയാൾ പോകും. അപ്പോൾ അതിന് ഇൻട്രീം ബെയിൽ വേറെ കൊടുക്കണ്ടേ? എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല വാസ്തവത്തിൽ.
അത് ഈ ഇതുപോലുള്ളൊരു കൺഫ്യൂഷൻ നിലനിൽക്കുമ്പോഴാണ് ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഇനിയും ആൻസർ ചെയ്യപ്പെടാതെ നിൽക്കുന്നത്.
അല്ല, ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട് സാർ. അതാ ഞാൻ പറഞ്ഞത്, ഇന്ന ഇന്ന കേസിൽ ജാമ്യം കൊടുക്കരുത് എന്ന് പറയാമെന്നുള്ളതല്ലാതെ ഇന്ന ഇന്ന കാര്യങ്ങളിൽ ജാമ്യം കൊടുക്കണം മാത്രമേ കൊടുക്കാവൂ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല ഒരു നിയമത്തിൽ.
ഇതിനൊരു റിഫോം ഏതായാലും പറ്റില്ല ഈ കാര്യത്തിൽ.
Judges have to reform themselves. ചില കാര്യങ്ങൾ അഡ്മിനിസ്ട്രേറ്റേഴ്സ്, ജഡ്ജസ്, അതിൽ ലെജിസ്ലേറ്റേഴ്സ്, ഇവർക്കൊരു തലയ്ക്ക് വെളിവുണ്ടാകുക. എല്ലാം നമുക്ക് എഴുതി വയ്ക്കാൻ സാധ്യമല്ല. അങ്ങനെ എഴുതി വയ്ക്കുന്നത് ശരിയുമല്ല. കാരണം സിറ്റുവേഷൻസ് മാറി മാറിയൊക്കെ വരും.
അപ്പോൾ
എനിക്കാകെ ഒരു സങ്കടമേ ഉള്ളൂ സാർ. നോക്ക്, ആ ഹേമന്ത് സോറൻ, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി, അങ്ങേരെ അറസ്റ്റ് ചെയ്തു, അങ്ങേരും ജയിലിലാണ്, അങ്ങേർക്ക് ഇൻട്രീം ബെയിൽ കൊടുത്തുമില്ല.
അതെ അതെ, സിസോഡിയ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഡെപ്യൂട്ടി, അങ്ങേര് ഒരു കൊല്ലത്തിലേറെയായി.
ആ ഒരു കൊല്ലത്തിലേറെയായി കൊടുത്തിട്ടില്ല.
ടി കവിത.
ഞാൻ പറയുന്നതല്ല, അവരെ മാറ്റി ഈ ചീഫ് മിനിസ്റ്റർ കാറ്റഗറിയിൽ തന്നെയുള്ള സുപ്രീം കോടതി ഇപ്പോൾ പറയുന്നത് he is elected chief minister, വെറുതെ നിസ്സാരക്കാരനല്ല.
അതെ അതെ
ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നോമിനേറ്റഡ് ചീഫ് മിനിസ്റ്റേഴ്സാണ്, അവരൊക്കെ ഇലക്റ്റഡ് അല്ലേ? ഹേമന്ത് സോറൻ ഇലക്റ്റഡ് ചീഫ് മിനിസ്റ്ററാണ്. ആ മനുഷ്യൻ നോക്ക്, അറസ്റ്റ് വന്നു, അദ്ദേഹം രാജിവെച്ചു. സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ടത്. കേജ്രിവാൾ രാജിവെച്ചില്ല, ഹേമന്ത് സോറൻ രാജിവെച്ചു.
അതെ അതെ,
എന്നിട്ട് ജാമ്യത്തിന് അപേക്ഷിച്ചു, കിട്ടിയില്ല. സുപ്രീം കോടതിയിൽ വന്നു. അപ്പോൾ ഹൈക്കോടതിയിൽ ജാമ്യം പെൻഡിങ് ആണ്, അത് താമസിക്കുന്നതുകൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ വന്നത്. പക്ഷേ നിങ്ങൾ വന്നപ്പോഴത്തേക്കും ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വന്നു, നിങ്ങളുടെ ജാമ്യം നിഷേധിച്ചുകൊണ്ട്. ഇനി നിങ്ങൾ ഈ ആപ്ലിക്കേഷനല്ല, അപ്പീൽ വേണം കൊണ്ടുവരാൻ. ഇപ്പോൾ കപിൽ സിബലാണ് അദ്ദേഹത്തിൻ്റെ വക്കീൽ. കപിൽ സിബൽ എണീറ്റ് പറഞ്ഞു, ഞാനിതൊക്കെ കോടതിയോട് പറഞ്ഞതാണ്, ഇത് സംഭവിക്കും, ഹൈക്കോടതി താമസിക്കുന്നു അല്ലാതെ, അതുകൊണ്ടാണ് ഹൈക്കോടതിയുടെ തീരുമാനം വരുന്നത് വരെയെങ്കിലും എനിക്ക് ജാമ്യം തരണമെന്ന് പറഞ്ഞ് ഞാൻ സുപ്രീം കോടതിയിൽ വന്നത്. അന്ന് ഞാൻ പറഞ്ഞു, ഇത് മാറ്റി വയ്ക്കരുത്, ഒന്നുകിൽ എനിക്കിത് തരണം, അല്ലെങ്കിൽ തരുന്നില്ല എന്ന് പറഞ്ഞു വിടണം, രണ്ടിലൊന്ന് തീരുമാനിക്കണം. ഇതിട്ട് നീട്ടിക്കൊണ്ടുപോയാൽ കൃത്യം ആ ദിവസം ഹൈക്കോടതിയുടെ ഇത് വരും, വന്നു കഴിഞ്ഞാൽ ഈ ടെക്നിക്കൽ ബുദ്ധിമുട്ട് വരും, ഞാൻ ഫ്രഷ് പെറ്റീഷൻ അപ്പീലായിട്ട് തയ്യാറാക്കേണ്ടി വരും. മാറ്റർ ഇത് തന്നെ, റീസൺ ഇത് തന്നെ, ബട്ട് അപ്പീൽ എന്ന് പറഞ്ഞ് ഹെഡ്ലൈൻ കൊടുത്ത് തുടങ്ങേണ്ടി വരും. ഈ ടെക്നിക്കാലിറ്റി വരെ ഹേമന്ത് സോറൻ്റെ കേസിൽ സുപ്രീം കോടതി നോക്കുന്നു. സുപ്രീം കോടതിക്ക് ഇത് പറയാം, Hemant Soren is perfectly in line with Arvind Kejriwal. Therefore, the principles which we have enunciated in Arvind Kejriwal case are equally applicable in this case also, and Hemant Soren is also given interim bail till June 1st. കഴിഞ്ഞു.
ബട്ട് അത് ചെയ്തില്ല. For this man മറ്റേ Singhvi appeared and for Hemant Soren Kapil Sibal appeared. Kapil Sibal എമിനൻസിൽ കുറവുള്ള ആളൊന്നുമല്ല.
അതെ
കപിൽ സിബൽ പൊട്ടനാണെന്നും പറയാൻ പറ്റില്ല, അസാമാന്യ സ്റ്റേച്ചറുള്ള വക്കീലാണ്.
അതെ അതെ
But he was not given relief. ഇനിയിപ്പോൾ നാളെ അപ്പീലെന്ന് പറഞ്ഞ് ചെന്ന് കഴിയുമ്പോൾ കൊടുക്കുമോയെന്നറിയില്ല, കൊടുക്കുമായിരിക്കാം. ഏതായാലും ഇത് സാരമായിട്ട് നമ്മളുടെ പോളിറ്റിയെ ബാധിക്കുന്ന ഒരു ജഡ്ജ്മെൻ്റ് ആയിപ്പോയി.
അതെ, തീർച്ചയായിട്ടും സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കും. കാരണം ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ആലോചിക്കുന്ന സാമാന്യ ജനങ്ങൾക്ക് പോലും ജുഡീഷ്യറിയിലുള്ള വിശ്വാസത്തെ പുനർവിചിന്തനം ചെയ്യേണ്ടി വരും. ഈ തരം വിധികൾ അടിക്കടി ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും.
സാർ, ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ഒഴിഞ്ഞിട്ട് നേരമുണ്ടോ?
അതെ അതെ, എവിടെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പെങ്കിലും നടക്കും.
ഒരു പൊളിറ്റീഷ്യനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പെങ്കിലും നടക്കുന്നുണ്ട്, അതിനെനിക്ക് ക്യാമ്പയിൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ജാമ്യം കൊടുക്കും, തീർന്നു.
ഏത് പൊളിറ്റീഷ്യനും ആ കാര്യം ആവശ്യപ്പെടും പോലെ.
ഏത് പൊളിറ്റീഷ്യനും. ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പിണറായി വിജയന് അറസ്റ്റ് ചെയ്ത് അങ്ങേർക്ക് ജാമ്യം കൊടുക്കേണ്ടി വരും.
അതാണ്.
പുള്ളി പറയും ഗുജറാത്ത് തെരഞ്ഞെടുപ്പ്, ഞാനവിടെ ക്യാമ്പയിന് പോവുകയാണെന്നേ, ഞാനൊരു പൊളിറ്റീഷ്യനാണ്.
അതെ അതെ അതെ, ഇനിയും ഈ തരം പ്രശ്നങ്ങൾ ഇന്ത്യ രാഷ്ട്രീയത്തിലും ജുഡീഷ്യറിയിലും നേരിടാൻ പോവുകയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യ ഉത്തരവിലുണ്ടായിരിക്കുന്ന ഒരു ദൗർഭാഗ്യം ഇതാണ്.
ഒരു എക്സിജൻസി നമ്മുടെ മുമ്പിലുണ്ട് സാർ എപ്പോഴും. ഒരു CBI കേസിൽ നിന്നാണ് ഈ ED case ഉത്ഭവിക്കുന്നത്.
അതെ അതെ,
CBI Aravind കെജ്രിവാളിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
പറ്റില്ല.
CBIക്ക് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. ഒരു NIA case LG recommend ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇങ്ങനെ 340 കോടി വിദേശത്തു നിന്ന് വാങ്ങിച്ചു.
അതെ അതെ
ആ പന്നു, പത്വന്ത് സിംഗ് പന്നു എന്ന് പറഞ്ഞിട്ടൊരു തലക്കെട്ടുകാരൻ്റെ നിന്ന് കാശ് മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവൻ തന്നെ പറഞ്ഞിട്ടൊക്കെയുണ്ട്. വേണമെങ്കിൽ CBIക്ക് അറസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ NIAക്ക് അറസ്റ്റ് ചെയ്യാം. അത് ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ ഈ ഏജൻസീസ് സുപ്രീം കോടതിയെ ചലഞ്ച് ചെയ്യുന്ന പോലെ ആയിപ്പോവും.
അതെ അതെ അതെ
Okay, we also, you have powers, we also have powers. ഇനി ഈ കേസിലും കൂടെ ജാമ്യം കൊടുക്കുക, കാണട്ടെ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്.
അതെ. അല്ല, ഏജൻസി ED അടക്കമുള്ള ഏജൻസികളുടെ മൊറൈൽ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട് ഈ കേസിൽ തന്നെ. അപ്പോൾ അവർ ഈ തരത്തിലൊക്കെ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയല്ലേ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ അവസ്ഥ.
സാർ, മുറയിലൊന്നും പോയിട്ടൊന്നുമില്ല. That is because we don't know the interplay between CBI, ED and NIA ഒക്കെ. കഴിഞ്ഞ മാസം ഈ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഒരു മീറ്റിംഗ് പ്രധാനമന്ത്രി അഡ്രസ്സ് ചെയ്തിരുന്നു. അന്ന് പുള്ളി പറഞ്ഞു, ഇതെല്ലാം സംഭവിക്കും, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ഞാൻ ഇതിൻ്റെയൊക്കെ ഉദാഹരണമാണ്. നാട്ടുകാർ മുഴുവൻ ചീത്ത വിളിക്കും, കേസിന് പുറകെ കേസ് വരും. എൻ്റെ പേരിൽ വരാൻ ഇനിയൊരു കേസും ബാക്കിയില്ല. മോദിയുടെ പേരിൽ പെണ്ണ് കേസ് വരെ വന്നു. ഒരു പെണ്ണിൻ്റെ പുറകെ സ്റ്റാക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. മോദിയുടെ പേരിൽ എല്ലാ കേസും വന്നു. വ്യാജ ഏറ്റുമുട്ടലിൽ കൊന്നത് മോദിയാണ്, മറ്റേ മൊത്തം ഗുജറാത്ത് കലാപം ഓർഗനൈസ് ചെയ്തത് മോദിയാണ്, ഗൂഢാലോചന മോദിയാണ്, നടപ്പാക്കിയത് മോദിയാണ്, എന്തെല്ലാം കേസ്. ആ മോദി ഇവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഞാനിതിൻ്റെ എക്സാമ്പിളാണ്, I am the victim and example of all these harassment. You be strong, nothing is going to happen to you. നിങ്ങൾ നിയമപരമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ആളുകൾ ചീത്ത പറയും, എന്തൊക്കെയോ പറയും, അപവാദം പറയും, നിങ്ങളെ കൊടുക്കാൻ നോക്കും, പല രീതിയിൽ നോക്കും. But stand with the nation, I will stand with you. ആ ക്ലിയർ മെസ്സേജ് ഇവർക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് ജാമ്യം കൊടുത്തു ഉടനെ അവൻ നിരാശ. മാത്രമല്ല, ഈ വാദിച്ച ഇഡിക്ക് വേണ്ടി വാദിച്ച SV Raju വളരെ പ്രായമായ ആളാണ്. SV Raju കോടതിയിൽ ബഹളമൊന്നും വയ്ക്കുന്ന ആളല്ല. രാജു എന്ന് കേൾക്കുമ്പോൾ ചെറുപ്പക്കാരനാണെന്ന് അങ്ങനൊന്നുമല്ല, നല്ല പ്രായമുള്ള ആളാണ്. അപ്പം പുള്ളി ഇതിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ പുള്ളി പറയുന്നുള്ളതല്ല, അതിനപ്പുറം ബഹളം വയ്ക്കാനോ ഇതിനോ ഒന്നും പോകുന്നുമില്ല. ബട്ട് ആ ഏജൻസികൾ തീരുമാനിക്കുകയാണെങ്കിൽ still they have an option. CBI can arrest him and NIA can arrest him within no time.
ഈ
And political fall out അല്ലേ, അതെത്രയോ കണ്ടിരിക്കുന്നു. പൊളിറ്റിക്കൽ ഫോൾ ഔട്ടൊന്നും ആരും വലിയ കാര്യമായിട്ടൊന്നും മൈൻഡ് ചെയ്യില്ല.
അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നാണോ ആന്ധ്രയിൽ നിന്നാണോ ഈ additional solicitor?
ആര്? I don't know, maybe from Andhra. SV Raju could be from Andhra.
ഏതായാലും ഈ കേസിൽ ഒരുപാട് ഇംപ്ലിക്കേഷൻസ് ഉള്ളതാണ്. ഇത് എങ്ങനെയാണ് ഇനി രാജ്യം അടുത്ത ദിവസങ്ങളിൽ എടുക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.